നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ C P M Congress നേതാക്കളൊക്കെ ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്മജയിലൂടെ congress ഇന് തിരിച്ചടി നൽകിയതിന് പിന്നാലെ ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രനിലൂടെ സി പി എമ്മിനെയും ഞെട്ടിക്കുകയാണ് B J P. B J P ദേശീയ നേതാക്കൾ തന്നെ വീട്ടിലെത്തി കണ്ട് ചർച്ച നടത്തിയതായി എസ് രാജേന്ദ്രൻ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എസ് രാജേന്ദ്രനെ തിരികെ പാർട്ടിയിലെത്തിക്കാൻ സി പി എം ശ്രമം നടത്തുന്നതിനിടയിലാണ് ബി ജെ പി നേതാക്കളുമായി ചർച്ച നടക്കുന്നത്. ഇതിനിടെ congress ഇലേക്ക് പോയേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായെങ്കിലും ഈ വാർത്ത അദ്ദേഹം തള്ളുകയായിരുന്നു. ദേവികുളം മുൻ M L A S Rajendran C P എമ്മിൽ അംഗത്വം പുതുക്കണമെന്ന ഇടുക്കി ജില്ലാ സെക്രട്ടറി വർഗീസ് അറിയിച്ചിരുന്നു. എന്നാൽ ഇനിയും സി പി എമ്മിൽ രാജേന്ദ്രൻ അംഗത്വം പുതുക്കുന്നില്ല. അതിനിടെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുമായി രാജേന്ദ്രൻ ചർച്ചയും നടത്തി. അംബേദ്കറിന്റെ ആശയങ്ങളുമായി ദേശീയ തലത്തിൽ ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യൻ അത്താവാലയുമായി സഹകരിക്കാനാണ് സാധ്യത തേടുന്നത്. ഇടുക്കിയുടെ സമഗ്ര വികസനം എന്ന ഉറപ്പ് ലഭിച്ചാൽ ദേശീയ ജനാധിപത്യ മുന്നണിയിലെ പാർട്ടിയായ ആർ പി ഐയിൽ രാജേന്ദ്രൻ ചേർന്നേക്കും. കേന്ദ്രമന്ത്രി രാംദാസ് അത്താവാലയാണ് പാർട്ടിയുടെ ദേശീയ നേതാവ്. ആർ പി ഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ സി രാജീവുമായിട്ടായിരുന്നു രാജേന്ദ്രന്റെ പ്രാഥമിക ചർച്ച. ആർ പി ഐ നേതാക്കളായ സുധീഷ് നായർ, ജയകുമാർ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഇടുക്കിയിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ അംബേദ്കർ ആശയം ഉയർത്തിപ്പിടിക്കാനാണ് രാജേന്ദ്രന്റെ ആലോചന. എം എം മണിയോട് അടുക്കാൻ തീരെ താല്പര്യമില്ല. ഇതിനോടൊപ്പം സി പി എമ്മിലെ മറ്റ് രണ്ടു പേരുമായും രാജേന്ദ്രന് അകൽച്ചയുണ്ട്. അതുകൊണ്ടാണ് രാജേന്ദ്രൻ മറ്റു രാഷ്ട്രീയ സാധ്യതകൾ തേടുന്നത്. ബി ജെ പി നേതാക്കളുമായി രാജേന്ദ്രന് അടുത്ത ബന്ധമാണുള്ളത്. ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കർ പോലും പ്രധാനപ്പെട്ട സുഹൃത്തായാണ് രാജേന്ദ്രനെ പരിഗണിക്കുന്നത്. ഇതിനിടയിലാണ് ആർ പി ഐയുമായുള്ള ചർച്ചാ വിവരം പുറത്തു വരുന്നത്. മഹാരാഷ്ട്രയിൽ ദളിത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ് ആർ പി ഐ. കേന്ദ്രമന്ത്രി പദമുള്ളതിനാൽ അത്താവാലയ്ക്ക് കരുത്തുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രീയ ജനാധിപത്യ സഖ്യത്തിലെ ഈ പാർട്ടിയെ കുറിച്ച് ആലോചന നടക്കുന്നത്. തിരുവനന്തപുരത്ത് ആർ പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായി പ്രാഥമിക ചർച്ചയാണ് നടന്നത്. അത്താവാലയെ ചർച്ചയുടെ വിശദാംശങ്ങൾ രാജീവ് അറിയിക്കും. രാജേന്ദ്രനുമായുള്ള കൂടിക്കാഴ്ച രാജീവ് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടുക്കിയുടെ സമഗ്ര വികസനം എന്ന അജണ്ടയാണ് രാജേന്ദ്രൻ ആർ പി ഐക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. അടുത്ത ഘട്ട ചർച്ചകൾ ശുഭകരമായാൽ കേന്ദ്രമന്ത്രി അത്താവാലയെ രാജേന്ദ്രൻ കാണും. ഇതിനിടെയാണ് സി പി എം വീണ്ടും രാജേന്ദ്രനെ കൂടെ കൂട്ടാൻ ശ്രമിക്കുന്നത്. രാജേന്ദ്രൻ പാർട്ടിയെ തള്ളി പറയാത്തത് പാർട്ടിയോട് താല്പര്യമുള്ളത് കൊണ്ടാണ് എന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി വർഗീസ് പറയുന്നത്. പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കുക എന്നത് രാജേന്ദ്രന് ചെയ്യേണ്ടതാണ് എന്നും അംഗത്വം പുതുക്കിയാലേ ചുമതലയും ഘടകവും തീരുമാനിക്കുകയുള്ളൂ എന്നുമാണ് അദ്ദേഹം പറയുന്നത്.
ആർ പി ഐയുടെ മലയാളിയായ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി ഡോക്ടർ രാജീവ് മേനോൻ പറഞ്ഞിട്ടാണ് കേരള ഘടകം രാജേന്ദ്രനുമായി ചർച്ച നടത്തിയത്. അതേസമയം ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് കാരണമായവർ ഇപ്പോഴും നേതൃസ്ഥാനത്തുണ്ട് എന്നും അവർ അവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഭീതിയോടെ കഴിയേണ്ടി വരുമെന്നും എസ് രാജേന്ദ്രൻ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ സി പി എമ്മിനൊപ്പം ചേരില്ല എന്ന സന്ദേശമുണ്ട് എന്നാണ് വിലയിരുത്തൽ. കുറച്ചു ദിവസം മുമ്പ് P V Anvar M L എയുമായി കൂടിക്കാഴ്ച നടത്തിയതായി രാജേന്ദ്രൻ സമ്മതിച്ചിരുന്നു. പ്രോട്ടോകോൾ പാലിക്കാതെ നാലു വർഷമായി തന്നെ സർക്കാർ പരിപാടികളിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും രാജേന്ദ്രൻ കൂടി ബി ജെ പിയിലേക്ക് എത്തുന്നതോടെ സി പി എമ്മിന് അതൊരു കനത്ത തിരിച്ചടി തന്നെയാണ്.